ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എന്നൊരു ചൊല്ലുണ്ട്. അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം, എവിടെ വീണാലും വീണ് തന്നെ കിടക്കും. അതുപോലെയാണ് ഇപ്പോൾ BDJSന്റെ സ്ഥിതി. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയിരിക്കുന്നു BDJS NDAയിൽ. BJPയും BDJSും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ തങ്ങൾ ചോദിച്ച വാർഡ് നൽകിയില്ലെന്നും തങ്ങളെ BJP അവഗണിച്ചുവെന്നുമാണ് BDJSന്റെ പരാതി. മാത്രമല്ല, 20 സീറ്റിൽ തങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും BDJS പ്രഖ്യാപിച്ചു. BDJSന് രൂപം കൊടുത്തത് നടേശഗുരുവാണ്, വെള്ളാപ്പള്ളി നടേശഗുരു. കൂപ്പുകൈയായിരുന്നു BDJSന്റെ ചിഹ്നം. തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ച് BJP പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി വെള്ളാപ്പള്ളി നടേശഗുരു BDJSന് ജന്മം കൊടുത്തു. പക്ഷേ BDJS ചാപിള്ളയായി മാറുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ പിന്നീട് കണ്ടത്. BDJS NDAയുടെ ഘടകകക്ഷിയായി. അതിനിടെ BDJSന് ബീജാവാപം നൽകിയ വെള്ളാപ്പള്ളി നടേശൻ BDJS വിട്ടു. BDJSന്റെ ചുമതല തുഷാർ വെള്ളാപ്പള്ളിയുടെ ചുമലിലായി. തുഷാർ വെള്ളാപ്പള്ളി കുറെ കാലമായി BJPയുടെ അടിമയായി നടക്കുന്നു. ഇനി അടിമത്തം സഹിക്കാൻ വയ്യ എന്നുള്ളതാണ് BDJSന്റെ തീരുമാനം. നേരത്തെ തന്നെ BDJS BJP വിടാൻ തീരുമാനിച്ചിരുന്നു. UDF നേതാക്കളുമായി ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും അതൊരു പരിസമാപ്തിയിൽ എത്തിയില്ല. മാത്രമല്ല, UDFന് ഇനി അധികാരം കിട്ടില്ല എന്നുള്ളത് BDJSന് അറിയാം. അതുകൊണ്ട് തന്നെ LDFുമായി ചേർന്ന് പോകാനാണ് BDJSന്റെ തലതൊട്ടപ്പനായ വെള്ളാപ്പള്ളിയുടെയും BDJSന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളിയുടെയും തീരുമാനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP മോശം പ്രകടനം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. BDJSന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അവർ പാലം വലിക്കും. മാത്രമല്ല, തിരുമല അനിലിന്റെ ആത്മഹത്യ കനൽ പോലെ നീറിക്കിടപ്പുണ്ട് BJPയിൽ. ഇതിനൊക്കെ എതിരായി ജനങ്ങൾ BJPയെ തള്ളിക്കളയും. BJPക്ക് വോട്ട് ചെയ്യുമെന്നല്ല, BJPയെ തള്ളിക്കളയും. ഇത് BDJS നേരത്തെ മുൻകൂട്ടി കാണുന്നു എന്നുള്ളതാണ് BDJSന്റെ പ്രത്യേകത. BDJS SNDP വിഭാഗത്തിന്റെ ഈഴവ സമുദായത്തിന്റെ പാർട്ടിയാണ്. വെള്ളാപ്പള്ളി നടേശൻ BDJSന് ജന്മം കൊടുത്തപ്പോൾ BJP പ്രവർത്തകരാണ് ശംഖുമുഖം കടൽ തീരത്ത് തടിച്ചുകൂടിയത്. അല്ലാതെ ഈഴവ സമുദായത്തിലെ പ്രമുഖരാരും എത്തിയില്ല. മാത്രമല്ല, പിന്നീട് BDJSന്റെ പോക്ക് NDAയിലേക്കായിരുന്നു. അതോടെ BDJSന്റെ ജാതകവും രചിക്കപ്പെട്ടു. NDAയിൽ ഏറാൻ മൂളിയായി നിൽക്കേണ്ട ഗതികേട് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഉണ്ടായി.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ 20 സീറ്റിൽ ബിഡിജെഎസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് ഇപ്പോൾ അവരുടെ തീരുമാനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇടതുമുന്നണിയുടെ കുതിച്ചുകയറ്റം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ബിഡിജെഎസ് ഇടതുമുന്നണിയിൽ എത്തും. അതിനുള്ള പ്രാരംഭ ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. LDFിൽ എത്താൻ BDJSന് സമ്മതമാണ്. കാരണം നിലനിൽക്കണം, നിലനിൽപ്പില്ലെങ്കിൽ പാർട്ടിയില്ല. ഇതുവരെ ആയിട്ടും ഒരു MLA പോലും സൃഷ്ടിക്കാൻ BDJSന് കഴിഞ്ഞിട്ടില്ല. എന്തിന്, ഒരിടത്ത് രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിയാത്ത ഒരു പാർട്ടിയായി ബിഡിജെഎസ് അധപതിച്ചു പോയി. വെള്ളാപ്പള്ളി നടേശ ഗുരുവാകട്ടെ ഇപ്പോൾ പിണറായിയുടെ പിറകിൽ നടക്കുകയാണ്, പിണറായിക്ക് സ്തുതിയും പാടിക്കൊണ്ട്. നടേശ ഗുരു അങ്ങനെ നടക്കുമ്പോൾ BDJSന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ബിഡിജെഎസ് രൂപീകരിക്കുമ്പോൾ അത് കേരളത്തിൽ പ്രമുഖ പാർട്ടിയാകുമെന്ന് എഴുതിയ ഒരേ ഒരു പത്രം കേരളകൗമുദിയാണ്. വെള്ളാപ്പള്ളി തുമ്മിയാലും ചീറ്റിയാലും ഒക്കെ വാർത്ത വരുന്ന ഒരേ ഒരു പത്രം കേരളകൗമുദി. മറ്റു മാധ്യമങ്ങളെല്ലാം BDJSന്റെ ഭാവി കൃത്യമായി വിശകലനം ചെയ്തിരുന്നു. ബിഡിജെഎസ് ഒരാവേശത്തിന് വെള്ളാപ്പള്ളി ഉണ്ടാക്കിയ പാർട്ടിയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു ബലത്തിന് വേണ്ടി 2-3 MLA-മാരെയൊക്കെ സൃഷ്ടിക്കാം എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മോഹം. അതിനാണ് BJPയുമായി കൂട്ടുചേർന്നത്. മാത്രമല്ല, തൻ്റെ സിൽബന്ദികളെ രാജ്യസഭാ MP ആക്കാം എന്നൊക്കെ വെള്ളാപ്പള്ളി വിചാരിച്ചു. ഒരു കോപ്പും കിട്ടിയില്ല. ഇവിടെ പത്മജ വേണുഗോപാലിനൊന്നും കൊടുത്തില്ല. പിന്നെയാണ് വെള്ളാപ്പള്ളിയുടെ BDJSന്. പത്മജ വേണുഗോപാലും അബ്ദുള്ളക്കുട്ടിയും അനിൽ ആന്റണി ചക്കനും ഒക്കെ പെരുവഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവർക്കേ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നില്ല, പിന്നെ BDJS എങ്ങനെ കൊടുക്കും? എന്തായാലും തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BDJSന് മൊട്ടം പണി തന്നെ BJP കൊടുത്തു. ഒരു വിലയും കൽപ്പിച്ചില്ലെന്നേ. ഒരു വിലയെങ്കിലും കൽപ്പിക്കണ്ടേ, അതുപോലും കൽപ്പിച്ചില്ല. അങ്ങനെ ബിഡിജെഎസ് ഇപ്പോൾ തെണ്ടിത്തിരിഞ്ഞ് LDF ലാവണത്തിലേക്ക് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ ചേക്കേറൽ നടക്കും. ആ ചേക്കേറലിന് മുന്നോടിയായി വെള്ളാപ്പള്ളി നടേശനും MV Govindan മാസ്റ്ററും തമ്മിലൊരു ചർച്ച നടത്തി എന്നൊരു അനൗദ്യോഗിക വാർത്തയുമുണ്ട്. BDJSനെ ഉൾക്കൊള്ളാൻ LDF തയ്യാറാകും. കാരണം എവിടെയെങ്കിലും തോക്കുന്ന മണ്ഡലത്തിൽ ഒരു സീറ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ സീറ്റ് കൊടുത്താൽ ബിഡിജെഎസ് ഹാപ്പിയാണ്. പിന്നെ പിണറായി സ്തുതി പാടിക്കൊള്ളും. വ്യക്തമായൊരു ഐഡിയോളജി വെള്ളാപ്പള്ളിക്കുമില്ല, മകൻ തുഷാർ വെള്ളാപ്പള്ളിക്കുമില്ല. അപ്പം കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന, അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന രീതിയാണ് രണ്ടെണ്ണവും പിന്തുടരുന്നത്. എന്തായാലും BDJS LDFിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്ത ഇപ്പോൾ പരന്നിരിക്കുന്നു. BDJSനല്ലാതെ എങ്ങോട്ട് പോകാൻ? UDFിലേക്ക് പോയിട്ട് കാര്യമില്ല. UDFിൽ നിൽക്കുന്ന RSP പോലും LDFിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അപ്പം ബിഡിജെഎസ് കയറി UDF ചെന്നിട്ട് കാര്യമില്ല. മാത്രമല്ല സതീശൻ അടുപ്പിക്കത്തുമില്ല. സതീശന് വെള്ളാപ്പള്ളിയോട് അത്രയ്ക്ക് ദേഷ്യമാണ്. അതുകൊണ്ട് സതീശൻ BDJSനെ അടുപ്പിക്കും എന്ന് പ്രതീക്ഷിക്കണ്ട.
അതുകൊണ്ട് തന്നെ LDFിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു സുഖകരമായ ഒരു പോക്കായിരിക്കും. കാരണം പിണറായി വിജയനും വെള്ളാപ്പള്ളിയും അഭേദ്യമായ ബന്ധം ഇപ്പോൾ പുലർത്തുന്നു. പിണറായി വിജയൻ ഇപ്പോൾ അങ്ങനെ വെള്ളാപ്പള്ളിയെ അറ്റാക്ക് ചെയ്യാറില്ല. മുമ്പ് VS Achuthanandan ഉണ്ടായിരുന്ന കാലത്തായിരുന്നു വെള്ളാപ്പള്ളിയുടെ കഷ്ടകാലം. വെള്ളാപ്പള്ളി നടേശനെ പല വേദികളിലും വെച്ച് വലിച്ചു കീറിക്കളഞ്ഞു VS Achuthanandan. ഇന്ന് VS Achuthanandan ഇല്ല. പിണറായി വിജയൻ വളരെ തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുന്ന നേതാവാണ്. വെള്ളാപ്പള്ളിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അദ്ദേഹം അത് നന്നായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. എന്തായാലും ബിഡിജെഎസ് എൽഡിഎഫിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPയുടെ നില അതീവ പരിതാപകരമായി മാറും. പല മണ്ഡലങ്ങളിലും കുറഞ്ഞത് ഒരു 2000-നും 5000-നും ഇടയ്ക്ക് വോട്ട് മറിക്കാൻ BDJSന് കഴിഞ്ഞാൽ BJP ജയം പ്രതീക്ഷിക്കുന്ന പല മണ്ഡലങ്ങളും തകർന്നു തരിപ്പണമായി മാറും. ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനൊക്കെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചതിൽ BDJSന്റെ പങ്ക് അവഗണിക്കാനാവാത്തതാണ്. പക്ഷേ അവരാരും അംഗീകരിക്കുന്നില്ല. BJP അവരെ അംഗീകരിക്കുന്നില്ല. BJP മീറ്റിങ്ങിലൊക്കെ വന്നിരുന്ന് ചായയും വടയും കഴിച്ച് പോവുകയാണ് സ്ഥിരമായി BDJS നേതാക്കൾ ചെയ്യുന്നത്. തുഷാർ വെള്ളാപ്പള്ളി അല്ലാതെ വേറൊരു BDJS നേതാവിനെ പറ്റി കേൾക്കാനുമില്ല. ഇലക്ഷൻ വരുമ്പോൾ ഓരോരുത്തരും ഒരു കുപ്പായം തച്ചു കൊടുത്ത് തുഷാർ വെള്ളാപ്പള്ളി രംഗത്തിറക്കും. BJPക്കാർ അവർക്ക് വോട്ട് പിടിക്കും. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BDJSനെ പൂർണ്ണമായി തഴഞ്ഞിരിക്കുന്നു BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അതിൽ BDJSന് കട്ടക്കലിപ്പുണ്ട്. അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്താൻ, സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ BJPയും BDJSും അടിച്ച് പിരിയുകയാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്തസ്സോടുകൂടി BDJS LDFിലേക്ക് എത്തും എന്നത് 100% ഉറപ്പ്.